നമസ്തേ പ്രിയമിത്രങ്ങളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെ വളരെ മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു കുടുംബിനിയാണ്. ആ കുടുംബിനിയെ സങ്കടപ്പെടുത്തുന്നത് എന്താണെന്ന് അറിയുമ്പോഴാണ് അതിലും രസകരമായ തലം ഇരിക്കുന്നത്. നമ്മൾക്ക് രസകരം, അവർക്കത് സങ്കടം. എന്തായാലും അവരുടെ സങ്കടത്തിന്റെ കാരണം കൂടോത്രം അല്ലെങ്കിൽ കൈവശം. ചെറിയ രീതിയിലൊന്നുമല്ല, മൊട്ടയ്ക്കകത്താണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും അത് ഏറ്റിട്ടുണ്ട്. അതിന് ഏതെങ്കിലും രീതി പരിഹാരം ഉണ്ടോ എന്ന ചോദ്യമായിട്ടാണ് ആ കുടുംബിനി എൻ്റെ അരികിലേക്ക് എത്തിയത്. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? എൻ്റെ ഭർത്താവിനെ അവൾ മയക്കി സാറേ, എൻ്റെ ഭർത്താവിനെ മയക്കി. എന്തൊരു സ്നേഹമായിരുന്നു എന്നോട്. ഇപ്പോൾ ആ മനുഷ്യൻ പഴയ പോലൊന്നുമല്ല, ഒരുപാട് മാറി, ഒരുപാട് മാറി. സർവ്വ സമയവും അവളോടൊപ്പം കിന്നരിക്കാനും അവളോടൊപ്പം സമയം വ്യയം ചെയ്യാനും കളയുന്നു. എൻ്റെ അരികിൽ ഒരു നല്ല വാക്ക് പറയാനോ ഒന്നിരിക്കാനോ പോലും സമയമില്ല. കണ്ടാൽ ചതുർത്ഥി കാണുന്ന രീതിയിലാണെന്നേ. പലയിടത്തും ഞാൻ പോയി നോക്കി, ഒരു രക്ഷയുമില്ല. അവരെല്ലാം പറഞ്ഞു ശരിക്കും കാര്യമായി തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്, വളരെ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. ഇത്രയും കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേ, എന്താണിപ്പോൾ പ്രശ്നം? ശരിക്കുമുള്ള പ്രശ്നം എന്താണ്? കൈവശം കൊടുത്തിരിക്കുന്നതെന്ന് ഉറപ്പിക്കാനുള്ള കാര്യം എന്താണ്? ഇതൊക്കെ ഒരു തോന്നലല്ല. അല്ലല്ലല്ലല്ലല്ല സാറിനതങ്ങനെ പറയാം, എനിക്കിത് തോന്നലല്ല, ഉറപ്പാ. മൂന്ന് നാലിടത്ത് പോയി, അറിയാവോ, ഏകദേശം ഒരു ലക്ഷം രൂപയോളം ഞാൻ ഇതിനോടകം തന്നെ ആരും അറിയാതെ ചെലവാക്കി. ഓഹോ ഹോ ഹോ. അതൂടെ കേട്ടപ്പോഴേ മനസ്സിലായി മാടമ്പള്ളിയിലെ രോഗി വേറെ ആരുമല്ല എന്ന്. ഏതായാലും ആ സഹോദരിയോട് ഞാൻ ചോദിച്ചു, ആരാണ് നിങ്ങളുടെ ഭർത്താവിന് കൈവശം കൊടുത്തത്? വേറെ ആരുമല്ല സാറേ, എൻ്റെ സ്വന്തം അനിയത്തിയാ. കല്യാണം കഴിക്കാതെ അവിടെ നിൽക്കുക അവള്. അവക്ക് ഒരു ഭർത്താവിനെ വേണമെന്നും പറഞ്ഞ് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് കൈവശം കൊടുത്ത് അവളുടെ അടിമയാക്കി വെച്ചിരിക്കുക. എന്നിട്ട് നിങ്ങൾ സംസാരിച്ചില്ലേ അവരോട്? എന്തിനു സംസാരിക്കണം സാറേ? തന്നെയുമല്ല, ഞാൻ പല മന്ത്രവാദികളെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു കാരണവശാലും ഇത് നേരിട്ട് ചോദിക്കാൻ പോലും നിൽക്കരുത് ഭർത്താവിനോടും മറ്റവരോടും. കാരണം നിന്നാൽ ഒരു പക്ഷേ നിങ്ങളെ അവർ കൊന്നുകളയാൻ പോലും മടിക്കില്ല. തന്നെയുമല്ല, അത്രയ്ക്ക് ശക്തിയായ രീതിയിലാണ് കൂടോത്രം കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങളുടെ ഭർത്താവെ അല്ല, ഇത് മറ്റാരോ ആണ് ഇപ്പോൾ നിങ്ങളോടൊപ്പം കഴിയുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് ഈ പാവത്തെ ഭയപ്പെടുത്തി വെച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലായി. ഇവരെ വല്ലാതെ മാനസികമായി ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുന്നതായി മനസ്സിലാക്കി. ഞാൻ അവരോട് ചോദിച്ചു, എപ്പോൾ മുതലാണ് ഇങ്ങനെ തുടങ്ങിയത്? ഒന്നൊന്നര രണ്ട് വർഷം ആകുന്നേ ഉള്ളൂ സാറേ. അവൾ എന്ന് തൊട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് നിൽക്കാൻ തുടങ്ങിയോ അന്ന് തൊട്ട് പ്രശ്നമാണ് പ്രശ്നമാണ് എന്ന് പറയുവാൻ തുടങ്ങി. ഈ സഹോദരിയുടെ അവസ്ഥ കണ്ടപ്പോൾ ശരിക്കും എന്താണ് പറയേണ്ടത് എന്നറിയുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. കാരണം ഇത് കേവലം ഒരു കുടുംബിനിയുടെ മാത്രം സങ്കടമല്ല. ഇത്തരത്തിൽ ഇല്ലാത്തതും യാതൊരുവിധ ഉറപ്പുമില്ലാത്തതുമായ പല രീതിയിലുമുള്ള അനാചാരങ്ങളെ അന്ധവിശ്വാസങ്ങളെ പിൻപറ്റി ധാരാളം സമ്പത്തും സമയവും എന്തിന് സ്വന്തം ജീവൻ പോലും പാഴാക്കുന്ന അനവധി അനവധി കുടുംബിനികളും കുടുംബനാഥന്മാരുമുണ്ട്. സമൂഹത്തിൽ ഇത്രയേറെ കാലം പുരോഗമിച്ചുവെങ്കിലും ഇന്നും ഇത്തരത്തിലുള്ള ചില അന്ധവിശ്വാസങ്ങൾ, കൈവിഷം, കൂടോത്രം ഇത്യാദി ചിന്തകളെ മുറുകെ പിടിച്ചുകൊണ്ട്, വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അന്ധമായി സഞ്ചരിക്കുന്നവരുടെ എണ്ണം ക്രമത്തിലധികമായി വർദ്ധിക്കുന്നുണ്ടോ എന്ന് പോലും സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ദൃശ്യമാധ്യമങ്ങളിലും വാർത്താ പേപ്പറുകളിലുമൊക്കെ നമുക്ക് ദൈനംദിനം കാണാം, ദുർമന്ത്രവാദിയുടെ ചൂഷണത്തിന് വിധേയായി, ശാരീരികമായി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ സാമ്പത്തികമായി ഒരുപാട് അപഹരിച്ചു ഇത്യാദി വാർത്തകൾ ദൈനംദിനം എത്രയോ പേപ്പറുകളിൽ വരുന്നു. എന്നിട്ടും മനുഷ്യൻ പഠിക്കുന്നില്ല. വീണ്ടും വീണ്ടും അതും അറിവില്ലാത്തവർ ഇത്തരം ചതിക്കുഴിയിൽപ്പെട്ടത് അവരുടെ അറിവിൻ്റെ കുറവാണെന്ന് പറഞ്ഞ് ആശ്വസിക്കാം. നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരെ പോലും ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ പലപ്പോഴും വീണതായി കാണപ്പെടുന്നു. ഇവരെ സാമ്പത്തികമായും ഇതര മാർഗങ്ങളിലൂടെയും ചൂഷണം ചെയ്യുന്നത് യാതൊരു യോഗ്യതയുമില്ലാത്ത ഒരു പക്ഷം വെട്ടീരും തട്ടീരുംകാരാണ്. മന്ത്രവാദി അല്ലെങ്കിൽ കൂടോത്രം മാറ്റാം, കൈവശം മാറ്റാം എന്ന വ്യാജ പ്രചരണം നടത്തി ജനങ്ങളിലേക്ക് ഭയത്തെയും വിശ്വാസത്തെയും ഇവർ ആദ്യം ചെയ്യുന്നത് മറ്റാരിലേക്ക് വിവരം പറയരുത് എന്ന് പറഞ്ഞ് പേടിപ്പിക്കും. പിന്നെ കിട്ടാവുന്നിടത്തോളം സമ്പത്തിനെ ചൂഷണം ചെയ്യും. ഇവിടെ എൻ്റെ അരികിലേക്ക് എത്തിയ ഈ അമ്മയുടെ കാര്യമൊന്ന് നമുക്ക് കാണുവാൻ ശ്രമിക്കാം. ഈ അമ്മ വളരെ സങ്കടത്തോടു കൂടി എന്നോട് പറയുന്നു, അങ്ങനെയാണ്, വളരെ ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ? പലയിടത്തും പോയി പരാജയപ്പെട്ടുകൊണ്ട് വന്ന് ചോദിച്ചതല്ല. ആ സഹോദരിയുടെ പറഞ്ഞു, നിങ്ങൾ ധരിക്കുന്ന രീതിയിലൊന്നുമല്ല, എനിക്കിതിനെപ്പറ്റി യാതൊരു ബോധവുമില്ല, എനിക്ക് യാതൊരു അറിവുമില്ല, തന്നെയുമല്ല എനിക്കിതിൽ വിശ്വാസങ്ങളുമില്ല. അല്ലല്ലല്ല, ഭാഗവതമൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്ന ആളല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിശ്വാസം കാണും, എന്തെങ്കിലുമൊക്കെ കഴിവ് കാണും. ഞാൻ പറഞ്ഞ കഴിവ് ഭാഗവതത്തിനുണ്ട്, അത് എനിക്കുണ്ടാവണമെന്നുണ്ടോ? ആട്ടെ, നിങ്ങളുടെ ഭർത്താവ് ആരാ എന്ന് ചോദിക്കുമ്പോഴാണ് ഈ വിദ്വാനാണ്, നിലവിൽ ഞാൻ പങ്കെടുക്കുന്ന ഒരു യജ്ഞത്തിൻ്റെ ഭാരവാഹി കൂടിയാണ്, കമ്മിറ്റി മെമ്പർ കൂടിയാണ്. പെരുമാറ്റത്തിൽ വളരെ ഡീസൻ്റ് ആണെന്ന് തോന്നി, സംസാരത്തിലും നടപ്പിലുമൊക്കെ വളരെ ഡീസൻ്റ് ആണെന്ന് തോന്നി. ഇദ്ദേഹത്തിന് ഇദ്ദേഹവുമായി നേരിട്ട് സംസാരിച്ചിട്ടുമുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, ഏതായാലും സഹോദരി സങ്കടപ്പെടാതെ പരിഹാരം ഉണ്ടാക്കാം, തൽക്കാലം വീട്ടിലേക്ക് പോകും, ഞാൻ ഭർത്താവായിട്ടൊന്ന് സംസാരിക്കണം. അയ്യോ പൊന്നു സാറേ, പറയല്ലേ പറയല്ലേ പറയല്ലേ, പറഞ്ഞാൽ എന്നെ കൊല്ലുമെന്ന ഞാൻ പോയ സകല മന്ത്രവാദികളും പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് പറയില്ല. ഞാൻ പറഞ്ഞില്ല, ഈ വിവരം ഒന്നും പറയില്ല, ഒന്ന് അറിയട്ടെ, അദ്ദേഹത്തിൻ്റെ മനസ്സിലിപ്പ് എന്താണെന്നൊന്ന് അറിയട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് യാത്ര അയച്ചു. പിന്നീട് ഈ സഹോദരിയുടെ ഭർത്താവിനെ ഞാൻ വിളിച്ചു. അദ്ദേഹവുമായിട്ട് സംസാരിച്ച കൂട്ടത്തിൽ വളരെ നൈസായി അദ്ദേഹത്തോട് ചോദിച്ചു, കുടുംബജീവിതമൊക്കെ എങ്ങനെ പോകുന്നു, പൊരുത്തക്കേട് വല്ലതും ഉണ്ടോ? അങ്ങനെ വലിയ പൊരുത്തക്കേടൊന്നുമില്ല സാറേ, ഇടയ്ക്കിടയ്ക്ക് ചേട്ടാ കടുക് പൊട്ടുന്ന പോലെയുള്ള പ്രശ്നം. ഞാൻ പറഞ്ഞത് എല്ലാ കുടുംബത്തിലുള്ളതല്ലേ, അത് സാരമില്ല. പിന്നെ നമുക്കെപ്പോഴും പറയാൻ പറ്റുമോ? ചിലപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്ത പല പ്രവർത്തി ചെയ്യും. അടുത്ത കാലത്തായിട്ട് ഇച്ചിരി നീരസം കൂടുതലുണ്ടോ എന്നൊരു തോന്നൽ. പിന്നെ ഞാനിത് കാര്യമാക്കാറൊന്നുമില്ല. പക്ഷെ അവൾ എനിക്ക് പ്രിയപ്പെട്ടവളാണ്. പക്ഷെ ആ പ്രിയപ്പെട്ടവളാണെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുമോ? പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് ഞാനത് ശ്രദ്ധിക്കാറുമില്ല. സ്നേഹമൊക്കെ മനസ്സിലങ്ങനെ കൊണ്ട് നടക്കും. ആ അപ്പോൾ അദ്ദേഹത്തിന് നിലവിൽ അവരോട് സ്നേഹമുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ മനസ്സിലായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ അടിക്കരുത്, ചൂടാവരുത്, ഓടിച്ചത് രണ്ട് ഇടി കൊടുക്കാനോ അല്ലെങ്കിൽ വഴക്കിടാനോ തയ്യാറാവരുത്. അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം, മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. നിങ്ങൾ വിചാരിച്ചാൽ വളരെ നിഷ്പ്രയാസം ഇതിന് പരിഹാരം കണ്ടെത്താം. എന്താ എന്താ സാർ അങ്ങനെ പറയാനുള്ള കാരണം? ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നതായി അവർ ചിന്തിക്കുന്നു. നിങ്ങൾ പഴയ പോലെ അവരെ സ്നേഹിക്കുന്നില്ല എന്ന് ധരിക്കുന്നു. നിങ്ങൾ മറ്റൊരു സ്ത്രീയുമായി കൂടുതൽ അടുത്തിടപഴകുന്നതും അവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുന്നതും നിങ്ങളുടെ ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ശരിയാണോ? അത്തരത്തിൽ എന്തെങ്കിലും ബന്ധം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ വ്യക്തി രണ്ട് കൈകളും ശിരസിൽ കൈവച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു മാഷേ, മറ്റാരുമല്ല, അവളുടെ സഹോദരിയാണ്, അനുജത്തിയാണ്. ആ അനുജത്തിയുടെ ജീവിതം അറിഞ്ഞാൽ സാർ അവളെ രണ്ട് കൈയും എടുത്ത് കൂപ്പിത്തൊഴും. ഞാൻ ചോദിച്ചു, എന്താ അത്ര വിശേഷിച്ചുള്ളത്? സാറേ, നല്ല പ്രായത്തിൽ ഗൾഫിൽ പോയതാ. അവളുടെ രണ്ട് ഏട്ടത്തിമാരെ അവൾ ഗൾഫിൽ നിന്നുണ്ടാക്കിയ വരുമാനം മൂലം കല്യാണം കഴിച്ചയച്ചു, ഇവളെ അടക്കം. പിന്നെ ഇവളുടെ ഇളയതായ രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. അവരെയും അവൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നല്ല നിലയിൽ അയച്ചു. ഒടുക്കം അവൾ കല്യാണം കഴിക്കുവാനും മറന്നു, വിവാഹം കഴിക്കുവാനും മറന്നു, ഏകയായി ഇപ്പോൾ നാട്ടിൽ വന്ന് കഴിയുകയാണ്. ആരുമില്ലാത്തത് കൊണ്ട് ഞങ്ങളോടൊപ്പം വന്ന് കഴിയുകയാണ്. അവൾ എൻ്റെ കുടുംബത്തിനും എൻ്റെ ഭാര്യയ്ക്കും അവളുടെ കുടുംബത്തിനും വേണ്ടി ചെയ്ത കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് അവളോട് ആരാധനയാണ്. അവൾ ഏകയായി ഒരാശ്രയമില്ലാതെ നിൽക്കുമ്പോൾ, അതും കുടുംബത്തിന് വേണ്ടി പെടാപ്പാടുപെട്ട് അവസാനം ഏകയായി മാറപ്പെട്ടവളോട് ഒരു സഹോദരി എന്ന രീതിയിൽ ഞാൻ പലപ്പോഴും സ്നേഹിക്കാറുണ്ട്, ഇടപെടാറുണ്ട്. അവളും അപ്രകാരം തന്നെയാണ്, ഒരു മുതിർന്ന സഹോദരൻ എന്ന രീതിയിലാണ് എന്നെ കാണുന്നത്. പക്ഷേ ഞാനും അങ്ങ് പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് വട്ടം ശ്രദ്ധിച്ചിട്ടുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് അത് പിടിക്കുന്നില്ല. ഞാനത് കാര്യമാക്കാനൊന്നും പോയില്ല. അപ്പോൾ സാർ തന്നെ പറയൂ, ഈ കുടുംബത്തിന് വേണ്ടി ഇത്രയേറെ പെടാപ്പാടുപെട്ട് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഭവനത്തിന് പോലും അതിൻ്റെ പ്രാരംഭത്തിൽ പണിയാനുള്ള തുക ഇവൾ അയച്ചു തന്നതാണ്. അങ്ങനെയുള്ള അവൾ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളോടൊപ്പം നിൽക്കുമ്പോൾ നമ്മൾ അകൽച്ച കാണിക്കുന്നത് ശരിയാണോ? ഒരു സഹോദരൻ എന്ന രീതിയിൽ ഞാൻ അവളെ സ്നേഹിച്ചത് എൻ്റെ ഭാര്യ തെറ്റിദ്ധരിക്കുന്നുണ്ടാകാം. ഞാൻ പറഞ്ഞു, ആ തെറ്റിദ്ധാരണ താങ്കൾ വിചാരിച്ചാൽ നിഷ്പ്രയാസം മാറ്റാൻ കഴിയും. ഇത് സ്നേഹത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യ ഇനി അനാവശ്യമായി ഇതിൻ്റെ പുറകിന് പോയി ടെൻഷൻ അടിക്കാനോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ ഇതര മന്ത്രവാദികളുടെ പുറകിന് പോകാനോ ഒക്കെ ഒരുപക്ഷെ അത് കാരണമായി മാറിയേക്കാം. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒന്ന് സംസാരിക്കും, തുടർന്ന് സംസാരിച്ചാൽ ഇതിന് പരിഹാരം ഉണ്ടാകാം. അത് സാറ് പറയും അങ്ങനെ വേണം എന്ന് പറഞ്ഞു. തുടർന്ന് ഞാൻ അദ്ദേഹത്തിന് ചില്ലറ എൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. ഏതായാലും ഇദ്ദേഹം തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ വിളിപ്പിച്ചു. രണ്ടുപേരെയും കൊണ്ട് ഒരുത്തി ഒരുമിച്ചിരുത്തി ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയിൽ നിന്ന് അകലുന്നതായി നിങ്ങളുടെ ഭാര്യ സംശയിക്കുന്നു, നിങ്ങൾ പഴയ പോലെ സ്നേഹിക്കുന്നില്ല എന്ന് കരുതുന്നു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ അനിയത്തിയുമായി അമിതമായി ഇടപഴകുന്നു, അവരെ ഭാര്യയ്ക്ക് തുല്യം സ്നേഹിക്കുന്നതായോ ഭാര്യയെക്കാൾ സ്നേഹിക്കുന്നതായോ നിങ്ങളുടെ ഭാര്യ ധരിക്കുന്നു. ഇതിൽ വസ്തുത എന്താണ് എന്ന് നിങ്ങൾ തുറന്നു പറയണം എന്ന് പറയുമ്പോൾ അദ്ദേഹം തൻ്റെ ഭാര്യയെ നോക്കി ചോദിക്കുന്നു, നിനക്കിത് എങ്ങനെ പറയാൻ കഴിഞ്ഞു? സ്വന്തം കുടുംബത്തെ വളരെയേറെ സഹായിച്ച് സഹോദരിയല്ലേ അവൾ? നീ പലപ്പോഴും അവളോട് അമർഷവും വെറുപ്പും കാട്ടുമ്പോഴും അവൾ നിന്റെയും എൻ്റെയും കുടുംബത്തിന് ചെയ്തു തന്ന നന്ദിയെ സ്മരിച്ചുകൊണ്ട് പലപ്പോഴും ഞാൻ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് അവളോട് ഇടപെടുന്നത്. അതൊരു സഹോദരൻ എന്ന രീതിയിൽ മാത്രമാണ്, അവൾക്കും അപ്രകാരം തന്നെയാണ്. ഇനിയും അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം തോന്നിയിരുന്നെങ്കിൽ അപ്പോഴേ നിനക്ക് എന്നോട് ചോദിക്കാമായിരുന്നു. നീ പലപ്പോഴും അനിഷ്ടം കാണിക്കുമ്പോഴും ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഒരു ദുശ്ചിന്ത നിന്റെ മനസ്സിലുണ്ടാകുമെന്ന് ഞാൻ ഇന്ന് വരെ ധരിച്ചില്ല. ഏതായാലും അത് മോശമായിപ്പോയി. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ അത് എന്നോട് പറയണ്ടേ? തുടർന്ന് ഞാനും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ പറ്റി ഒരു തെറ്റിദ്ധാരണ വന്നെങ്കിൽ അത് നിങ്ങളുടെ കൂട്ടുകാരികളോടോ അയൽവാസികളോടോ അല്ല ഷെയർ ചെയ്യേണ്ടത്. മറിച്ച് നിങ്ങൾ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആരാണോ ആ പ്രശ്നത്തിന് ഉത്തരവാദി അവരുമായി നേരിട്ട് സംസാരിക്കണം. സംസാരിക്കുമ്പം വയലന്റ് ആകരുത്, കായികമായോ ശാരീരികമായോ ക്ഷുഭിതരായി സംസാരിക്കാൻ പാടില്ല. സ്നേഹത്തിലൂടെ പ്രശ്നത്തിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി ആയിരിക്കണം നിങ്ങളുടെ സമീപനം.
അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് ഭർത്താവിനോടൊരു പ്രശ്നമുണ്ടെങ്കിൽ ഭാര്യ എന്ത് ചെയ്യണം? ഭർത്താവിനോട് തുറന്ന് സംസാരിക്കണം. അതേ രീതിയിൽ തന്നെ ഭർത്താവിന് ഭാര്യയോട് പ്രശ്നമുണ്ടെങ്കിൽ അതും ഭർത്താവും തുറന്ന് സംസാരിക്കണം. എങ്കിൽ മാത്രമേ ഇതിന് പരിഹാരം കാണൂ. ഇല്ലാതെ വളരെ വേഗത്തിൽ പരിഹാരം കാണാം എന്ന് ചിന്തിച്ചുകൊണ്ട് ആരോടും പറയാതെ എടുത്തു ചാടി ചില മന്ത്രവാദികളുടെ കയ്യിലെ ചട്ടുകങ്ങളായി മാറിയാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സങ്കടത്തിലേക്ക് എത്തപ്പെടും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതെല്ലാം ഇത്തരത്തിലുള്ള അവസ്ഥയല്ലേ? ഇത്തരത്തിലുള്ള ആളുകൾ കച്ചകെട്ടിയിരിക്കുന്നു, കെണിയൊരുക്കി കാത്തിരിക്കുമ്പോൾ യാതൊരുവിധ ചിന്തയുമില്ലാതെ അവരുടെ കെണിയിലേക്ക് ചെന്ന് വീഴുന്നു പല കുടുംബനാഥന്മാരും കുടുംബനാഥമാരും. എന്തുകൊണ്ട് സമൂഹം ഇങ്ങനെ മാറുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എത്ര പാഠം പഠിച്ചാലും എത്ര തെളിവുകൾ പഠിച്ചാലും നമ്മൾ മനസ്സിലാക്കാറില്ല. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, നിന്റെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യമാണ്, സംശയമാണ് ഇതിനെല്ലാം മൂല കാരണം. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്വക്തോ ഉത്തിഷ്ഠ പരം തപ. ഭഗവാൻ തന്നെ പറയുന്നു, നീ ജീവിതത്തിൽ സംഘർഷം അനുഭവിക്കുന്നുവെങ്കിൽ, പരാജയപ്പെടുന്നുവെങ്കിൽ അതിന്റെ മൂല കാരണം നിന്റെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യമാണ്. അതുകൊണ്ട് ഒരു നിമിഷം പോലും ഇത് നിന്നോടൊപ്പം സൂക്ഷിക്കുവാൻ പാടില്ല, പുറത്തേക്ക് വലിച്ചെറിയണം. കാരണം ആ ഹൃദയ ദൗർബല്യം സർവ്വതാ നിന്നിലേക്ക് സങ്കടത്തെ എത്തിക്കും. ഇനിയും ഒരാൾക്ക് ഇത്തരത്തിൽ കൂടോത്രമോ കൈവശമോ കൊടുത്താൽ എന്നോട് ക്രമത്തിലധികമായി സ്നേഹം തോന്നുമോ, അല്ലെങ്കിൽ മറ്റൊരാളെ വെറുക്കുമോ? ഇതൊക്കെ നമ്മുടെ തെറ്റായ ധാരണയല്ലേ, മിഥ്യാധാരണയല്ലേ? അല്ലെങ്കിൽ ചിലർ മനഃപൂർവ്വം സൃഷ്ടിച്ച ചില സാഹചര്യങ്ങളല്ലേ? അവരുടെ ദൈനംദിന വരുമാനത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരൊരുക്കുന്ന ചതിക്കുഴികൾ നിലനിർത്തുവാൻ വേണ്ടി അവരൊൽപ്പിച്ച തലങ്ങളല്ലേ ഇതെല്ലാം, ക്രിയേറ്റ് ചെയ്ത സാഹചര്യങ്ങളല്ലേ ഇതെല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇത്തരത്തിലുള്ളവർ നിരന്തരം സമൂഹത്തിൽ സജീവരായിരിക്കും. ഒരു കുടുംബത്തിൽ കുടുംബനാഥന് ഭാര്യയോട് പ്രശ്നമുണ്ടാവുക, അഭിപ്രായ ഭിന്നത ഉണ്ടാവുക സ്വാഭാവികം. തിരിച്ചും അപ്രകാരം. അങ്ങനെ ഉണ്ടായാൽ അതിന് പരിഹാരം കാണണമെങ്കിൽ ആദ്യം പരസ്പരം സംസാരിച്ച് ചർച്ച ചെയ്ത് അതിന് പരിഹാരം കണ്ടെത്തണം. അതിനുള്ള ശ്രമം പലപ്പോഴും നടക്കാറില്ല. ചില ഭർത്താക്കന്മാർ ഒരുപക്ഷെ ഭാര്യയേക്കാൾ സൗന്ദര്യമോ അല്ലെങ്കിൽ ചില ഭാര്യമാർ ഭർത്താവിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ചില സമയത്ത് അടുപ്പം കാണിക്കുന്ന കാണപ്പെടുന്നുണ്ട്. അതിനൊന്നും കൂടോത്രമൊന്നും അല്ലെ കൈവശമൊന്നല്ല പറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ വകതിരിവില്ലായ്മ അല്ലെങ്കിൽ നന്ദിയില്ലായ്മ എന്ന് തന്നെ പറയണം. അത് ആ ഭർത്താവിന്റെ നന്ദിയില്ലായ്മയാണ് അല്ലെങ്കിൽ ഉത്തരവാദിത്തരഹിതമായ പ്രവർത്തനമാണ്. അതുപോലെ തന്നെയാണ് ഭാര്യയും. എത്രയോ വാർത്തകൾ പേപ്പറിൽ വരുന്നു, തന്റെ ഭർത്താവിനെയും താൻ ജന്മം കൊടുത്ത രണ്ട് മൂന്ന് സന്തതികളെ ഉപേക്ഷിച്ചുകൊണ്ട് പരപുരുഷനോടൊപ്പം പോകുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഭാര്യ എന്ന പദവിയുടെ മഹത്വം അറിയാതെ പോകുന്നു, ഭർത്താവ് എന്ന പദവിയുടെ മഹത്വം അറിയാതെ പോകുന്നു. ഒരാവശ്യത്തിന് വിവാഹം കഴിക്കുന്നു, അതിനേക്കാൾ യോഗ്യതയുള്ള അല്ലെങ്കിൽ തന്റെ കാഴ്ചപ്പാടിൽ അതിനേക്കാൾ യോഗ്യതയുള്ളവളെ കാണുമ്പോൾ ഇന്നലെ വരെ തന്നെ ഊട്ടിയവളും തനിക്ക് സർവ്വവിധമായ പിന്തുണ തന്നതുമായ ഭാര്യ ഉപേക്ഷിച്ചു പോകുന്നു. ഇന്നലെ വരെ തന്നെ പരിപാലിച്ച ഭർത്താവിനെ ഉപേക്ഷിച്ചു പോകുന്ന ഭാര്യ. ഇങ്ങനെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള അനേകം അനേകം സങ്കടകരവും ഒഴിവാക്കപ്പെടേണ്ടതുമായ പല പ്രവൃത്തികളും നടക്കുന്നു. അതിനെ പരിപോഷിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദികൾ കൈവശമെന്നും കൂടോത്രമെന്നും പറഞ്ഞുകൊണ്ട് അവരെ സാമ്പത്തികമായും ഇതര മാർഗങ്ങളിലും ചൂഷണം ചെയ്യുമ്പോൾ അവനവന്റെ മനസ്സാണ് ശക്തിപ്പെടേണ്ടത്. ഇത്തരത്തിലുള്ള ചപലചിന്തകളിലേക്ക് എത്തുകയില്ല. അഥവാ അത്തരം സംശയകരമായ ഏതെങ്കിലും സാഹചര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അപ്പോൾ തന്നെ അതിന് കൃത്യമായ രീതിയിൽ ക്ഷമയോടുകൂടി തന്നെ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കും. കാരണം എൻ്റെ കുടുംബത്തിലെ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കുവാനോ തീവ്രതയിലേക്ക് എത്തിക്കുവാനോ ആയിരിക്കരുത് എൻ്റെ ശ്രമം. മറിച്ച് ശാന്തമായ രീതിയിൽ സൗമ്യമായ രീതിയിൽ അതിന് പരിഹാരം കണ്ടെത്താനായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ശ്രമം. അങ്ങനെ ശ്രമിച്ചാൽ ഇത്തരത്തിലുള്ള ക്ഷുദ്രശക്തികളെ സമൂഹത്തിൽ നിന്ന് തന്നെ നമ്മൾക്ക് തുരത്തി മാറ്റുവാൻ കഴിയും. ഓരോ കുടുംബവും ഐശ്വര്യകരമായ തലത്തിലേക്ക് മാറപ്പെടും. എന്തിനും ഏതിനും തന്നോട് ഒരല്പം സ്നേഹക്കുറവ് കാണിച്ചാൽ, അല്ലെങ്കിൽ തൻ്റെ പതി അല്ലെങ്കിൽ തൻ്റെ ഭാര്യ മറ്റൊരാളോടൊന്ന് പുഞ്ചിരിച്ച് സംസാരിച്ചാൽ ഉടൻ കൂടോത്രമെന്നും കൈവശമെന്നും പറയുന്ന ഇത്തരത്തിലുള്ള വ്യക്തികളെയാണ് ആദ്യം മാനസിക രോഗ വിദഗ്ധന്റെ അരികിലേക്ക് എത്തിക്കേണ്ടതും ശരിയായ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടതും. പക്ഷെ പലപ്പോഴും അത് സംഭവിക്കുന്നില്ല. ഇവർ യോഗ്യതയുള്ള ഇത്തരത്തിലുള്ള മാനസിക രോഗ വിദഗ്ധന്മാരെയല്ല സമീപിക്കുന്നത്, മറിച്ച് യാതൊരുവിധ യോഗ്യതയില്ലാത്തതും സാമ്പത്തികമായി ഇവരെ ചതിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ട്രാപ്പുകളിലേക്കായിരിക്കും ഇവർ ഈയാമ്പാറ്റ കണക്കെ എത്തപ്പെടുന്നത്. അതുകൊണ്ട് സൂചിപ്പിച്ചത് എന്തെന്നാൽ, ഇവിടെ നമ്മുടെ കഥാനായകന്റെയും കഥാനായികയുടെയും തരത്തിലേക്ക് വന്നാൽ ഇവരെ ഒരുമിച്ചൊരു അഞ്ച് മിനിറ്റ് സംസാരിച്ചതോടുകൂടി അവരുടെ ഉള്ളിലെ ആ മഞ്ഞെല്ലാം ഉരുകി. രണ്ടുപേരും ഭാര്യ ഭർത്താവിനോട് സോറി പറഞ്ഞു. പിന്നീട് അടുത്ത കാലത്ത് വിളിച്ചപ്പോൾ അറിയുവാൻ കഴിഞ്ഞു, ഭാര്യയുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വന്നു. തൻ്റെ സഹോദരിയെ ജീവന് തുല്യം സ്നേഹിക്കുവാനും അവൻ്റെ ആ സ്നേഹത്തെ മനസ്സിലാക്കുവാനുമുള്ള തലത്തിലേക്ക് ഉയർന്നു എന്നും ആ കുടുംബം യാതൊരുവിധ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു എന്നും മനസ്സിലാക്കി. അതുകൊണ്ട് കുടുംബത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവുക എന്നത് സർവ്വസഹജം. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിന് ശാശ്വതമായി പരിഹാരം കാണണമെങ്കിൽ സുഹൃത്തുക്കളോടോ ഭാര്യ ഭാര്യയുടെ കൂട്ടുകാരികളോടോ ഭർത്താവ് ഭർത്താവിന്റെ കൂട്ടുകാരന്മാരോടോ അല്ല പറയേണ്ടത്. മറിച്ച് പരസ്പരം രണ്ടുപേരും ഇരുന്ന് സ്നേഹമസൃണമായി സംസാരിക്കും. ഒരുപക്ഷെ ഒരാൾ അല്പം ഗൗരവകരമായ തരത്തിലെടുത്താലും മറ്റൊരാളുടെ ക്ഷമയോടും സഹനത്തോടും അതിന് പരിഹാരം കാണണമെന്ന ചിന്തയോടുകൂടിയാണ് സമീപിക്കുന്നതെങ്കിൽ തീർച്ചയായും പറഞ്ഞു തീർക്കാൻ കഴിയാത്തതൊന്നുമില്ല. പലപ്പോഴും പല കുടുംബത്തിന്റെ അടിത്തറ തോണ്ടുന്നതും അസ്ഥിവാരം തകർക്കുന്നതും സംശയം ഒന്നു മാത്രമാണ്. അതുകൊണ്ട് ഏത് സംശയം മനസ്സിലേക്ക് എത്തിയാലും അതേ മുറുകെ പിടിക്കാതെ അതിന്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കണം. കാർമേഘം നിരന്തരം നമ്മുടെ അന്തരീക്ഷത്തിലൂടെയും ആകാശത്തിലൂടെയും ഒഴുകും. പക്ഷേ എല്ലാ കാർമേഘങ്ങളും മഴയെ നൽകുന്നില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ആയതിനാൽ സംശയത്തിന്റെ കാർമേഘങ്ങൾ മനസ്സിലേക്ക് ഒഴുകിയെത്തുമ്പോൾ അതിന് അമിതമായി വില കൊടുക്കാതെയും അർഹിക്കുന്ന രീതിയിൽ അതിനെ ത്യജിക്കുവാനും, ഇനിയും ഇത്തരത്തിൽ എന്തെങ്കിലും സങ്കടകരമോ സംശയകരമായ ഒരു സാഹചര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെട്ടാൽ അതിന് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുന്ന രീതിയിലുള്ള ക്ഷമാപൂർവമായ സഹനപൂർവമായ സമീപനമായിരിക്കണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കൂടോത്ര വിദഗ്ധന്റെയും ഒരു ദുർമന്ത്രവാദിയുടെയും അരികിലേക്ക് പോകേണ്ടതില്ല. അല്ലാതെ തന്നെ ഇതിനെല്ലാം പരിഹാരം കാണുവാൻ കഴിയും. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം.